പ്രേക്ഷകർക്കും സ്വാഗതം. ചലച്ചിത്ര നടനും മുൻ രാജ്യസഭാ എം പിയുമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ തന്റെ സുഹൃത്തായ ശ്രേയസുമായി വിവാഹിതരായത് ഈ അടുത്തായിരുന്നു. ഇരുവരുടെയും വിവാഹം കേരളം കണ്ടതിൽ വച്ച് ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെയാണ് സുരേഷ് ഗോപി നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ ഇവരുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു. ഗുരുവായൂർ അമ്പലനടയിൽ വച്ചായിരുന്നു വിവാഹം. മലയാള സിനിമാ മേഖലയിലെ ഒട്ടുമിക്ക എല്ലാ നായിക നായകന്മാരും ഇവരുടെ വിവാഹത്തിനായി എത്തിച്ചേർന്നു. വിവാഹത്തിന് മുൻപ് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇരുവരുടെയും വിവാഹ വാർത്തയും സജീവമായിരുന്നു. കാര്യങ്ങൾ വളരെ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി മാറുകയും ചെയ്തു. വിവാഹശേഷവും ഇവരുടെ വിശേഷങ്ങൾക്കായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ ഏറെയും ഇന്നും ഇരിക്കുന്നത്. മാവേലിക്കര സ്വദേശിയും ബിസിനസ്സുകാരനുമാണ് ഭാഗ്യയുടെ ഭർത്താവ് ശ്രേയസ്. സുരേഷ് ഗോപി രാധിക ദമ്പതിമാരുടെ മൂത്ത മകളാണ് ഭാഗ്യ. ഇരുവരും ഒരു റിസോർട്ടിൽ താമസിക്കാൻ എത്തിയതാണ് ഇപ്പോൾ. ഇരുവർക്കൊപ്പം സഹോദരങ്ങളായ ഗോകുൽ സുരേഷും മാധവ് സുരേഷും ഉണ്ട്. ശ്രേയസും ഭാഗ്യയും ചേർന്ന് കേക്ക് മുറിക്കുന്നതും ഇരുവരും പങ്കിടുന്നതും വീഡിയോയിൽ കാണാം. കാസ്റ്റൽ വുഡ്സ് എന്ന വട്ടവടയിലെ ഒരു മനോഹരമായ റിസോർട്ടിലാണ് ഇരുവരും തങ്ങളുടെ ഒഴിവ് സമയം ചെലവഴിക്കാനായി എത്തിയത്. ഏതായാലും ഈ വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ആരാധകർ ഏറ്റെടുത്തത്.